രാവിലെ എഴുന്നേറ്റിപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വെളുപ്പാങ്കാലത്താണോ രാത്രിയാണോന്ന് അറിയില്ല, ഒരു ഇച്ചിരി നേരം മഴ പെയ്തു. മഴ പെയ്യുന്ന ശബ്ദം കേട്ടായിരുന്നു. അത് എപ്പോഴാണെന്ന് അറിയാൻ വേണ്ടി ടൈമൊന്നും നോക്കാൻ പറ്റില്ല, നല്ല ഉറക്കത്തിലായിരുന്നു ശബ്ദം കേട്ടിരുന്നത്. അപ്പോൾ ദാ മോട്ടു ജനലിൽ കൂടെ നോക്കുകയാണ്. അപ്പോൾ ബൂക്കി ഇപ്പോൾ ഇവിടെ അല്ല കിടന്നുറങ്ങുന്നത്, ബൂക്കി താഴത്ത് ഹാളിലാണ് കിടന്നുറങ്ങുന്നത്. കാരണം അത് രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ അവനിങ്ങനെ ഭയങ്കര ഓട്ടമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. പുറത്തുനിന്ന് ഏതെങ്കിലും ഡോഗ്സിൻ്റെ ശബ്ദം കേട്ടാൽ അവന് പിന്നെ ഉറക്കമൊന്നും വരത്തില്ല. അപ്പോൾ ഇവന്മാരെ പുറത്തിറക്കുന്നതിന് മുമ്പ് മുത്തുമണിയെ അകത്താക്കി ഭക്ഷണമൊക്കെ കൊടുത്ത് ഒന്ന് സെറ്റാക്കിയതിന് ശേഷം ഇവന്മാരെ പുറത്തിറക്കാമെന്ന് വിചാരിച്ചു. കാരണം മോട്ടുമായിട്ട് നല്ല കൂട്ടാണ്, പക്ഷേ ലക്കിയായിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. ലക്കി വെറുതെ ബഹളം വെക്കും. ഇപ്പോൾ രാവിലെ ഞാൻ എഴുന്നേറ്റ് വരുന്ന സമയത്ത് ഈ ബഹളമൊന്നും കേൾക്കാൻ എനിക്ക് വയ്യ. കാരണം എന്താ വെച്ചാൽ ഇവരെല്ലാവരെയും ഒരു ഭാഗത്താക്കിയിട്ടുണ്ട് എനിക്ക് നടക്കണം. ഞാൻ ഒരു മണിക്കൂർ, ഒരു മണിക്കൂറൊന്നുമല്ല, ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റൊക്കെ ഒന്ന് നടക്കാൻ പോകുന്നുണ്ട് ഇപ്പോൾ റോഡിലൂടെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവരെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് വേണം എനിക്ക് നടക്കാൻ വേണ്ടി. അപ്പം മുത്തുമണിയുടെ പ്ലേ ഏരിയയാണ്, ലൂണയുടെയും പ്ലേ ഏരിയ ആയിരുന്നു. ലൂണ ഇപ്പോൾ ഇവിടെ ഇല്ല, മോള് ബാംഗ്ലൂരിൽ പോയപ്പോൾ കൊണ്ടുപോയി. അവൾ അവളാണല്ലോ ലൂണയെ കൊണ്ടുവന്നത്. അപ്പോൾ അവൾ ലൂണയായിട്ട് ഭയങ്കര അറ്റാച്ച്മെൻറ്റ്, ലൂണയില്ലാതെ അവൾക്ക് പറ്റില്ല. യു കെയിലാണെങ്കിലും ലൂണ എവിടെ ലൂണ എവിടെയെന്ന് ചോദിച്ചിട്ട് എപ്പോഴും വീഡിയോ കോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ മുത്തുമണി അവിടെ സെറ്റാക്കി വാതിലൊക്കെ അടച്ചു. കാരണം രണ്ട് റൂം ഇപ്പുറത്തും അപ്പുറത്തും പിന്നെ പ്ലേ ഏരിയ എല്ലാം ഉണ്ട് മുത്തുമണിക്കൊക്കെ ഓടിക്കളിക്കാനായിട്ട്. അപ്പോൾ മോട്ടുവിനെയും ലക്കീനെയൊക്കെ ഞാൻ പുറത്തേക്ക് ഇറക്കി വിടുന്നുണ്ട്. മോട്ടു ഇറങ്ങിയ ഉടനെ തന്നെ നേരെ ചേട്ടൻ്റെ അടുത്തേക്ക് സ്റ്റെപ്പ് വഴി ഇറങ്ങി ഓടുക കേട്ടോ. അപ്പോൾ ആ കൂട്ടത്തിൽ ഓടാൻ എന്തായാലും ലക്കിക്ക് താല്പര്യമില്ല. ലക്കി മമ്മ വന്നാലേ ഞാനും താഴേക്ക് പോകുള്ളൂ എന്നും പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ബൂക്കി ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് കുത്തി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ മോട്ടുവിനെ കണ്ടു കഴിഞ്ഞാൽ ഇനി ഓട്ടത്തോട് ഓട്ടമാണ്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, മോട്ടുവിനെ അവിടെ കെട്ടിയിടും. കാരണം ബൂക്കിയുടെ ഓട്ടം മാത്രം പിടിച്ചാൽ മതിയല്ലോ. മറ്റുള്ള ഈ മോട്ടുവും ബൂക്കി രണ്ടുപേരും കൂടി ഓടുമ്പോൾ മോട്ടുവിനാണ് പ്രശ്നം പറ്റുന്നത്. കാരണം കാലിലൊക്കെ ചവിട്ടുമ്പോൾ ബൂക്കിക്ക് രാവിലെ എഴുന്നേറ്റ് വന്ന് മോട്ടുവിനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒരു എന്താ പറയുക, സർക്കസിലൊക്കെ കിടന്ന് ഓടുന്ന പോലെ ആയിരിക്കും ഓടുന്നത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്നാൽ ബൂക്കിക്ക് ആഹാരമൊക്കെ കൊടുക്കും. എഴുന്നേറ്റ് വരുമ്പോഴേ തന്നെ കൊടുക്കും കേട്ടോ. കാരണം ബൂക്കിക്ക് ആഹാരം കൊടുത്താൽ ബൂക്കിനെ മുറ്റത്തേക്ക് ഞാൻ പറഞ്ഞു വിടുന്നത്. ഇവരുടെ ഫുഡ് കൊടുക്കുന്ന ഒരു വീഡിയോ ചെയ്യുമോ, ഇവർക്ക് എന്തൊക്കെ ഫുഡാണ് കൊടുക്കണേ? അത് വേറൊന്നുമല്ല, ഡൂൾസ് ഫോക്കസാണ് ഇപ്പോൾ രാവിലെ ഞാനിപ്പോൾ ബൂക്കിക്ക് കൊടുക്കുന്നത്. ഉച്ചയ്ക്ക് ചിക്കൻ ചോറ് അല്ലെങ്കിൽ മത്തൻ അതിൻ്റെ കൂടെ ചിലപ്പോൾ വേവിച്ച് കൊടുക്കും, അല്ലെങ്കിൽ ക്യാരറ്റ് വേവിച്ച് കൊടുക്കും. വൈകുന്നേരം ആകുമ്പോൾ എല്ലാവർക്കും എഗ്ഗ് പുഴുങ്ങിയത് കൊടുക്കും. അത് കഴിഞ്ഞ് രാത്രി ആകുമ്പോൾ ഈ ചിക്കന് ചോറൊക്കെ ബാലൻസ് ഉണ്ടെങ്കിൽ അത് തന്നെ കൊടുക്കും, ഇല്ലയെന്നുണ്ടെങ്കിൽ ഡ്രൈ ഫുഡ് കൊടുക്കും. ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇവരുടെ ഫുഡ് മെനു. ഡ്രൈ ഫുഡ് രണ്ട് തരം ഡ്രൈ ഫുഡ് ഉണ്ട്. ഒന്ന് ആഡൻ ഗ്രേഞ്ച് എന്ന് പറഞ്ഞ ഡ്രൈ ഫുഡ് ഉണ്ട്, അതും മാറ്റി കൊടുക്കാറുണ്ട്.
ബൂക്കി ഭക്ഷണമൊക്കെ കഴിച്ച് ബുക്കിയെ ഞാൻ പുറത്ത് ഇറക്കി വിട്ടിട്ടുണ്ട്. ആ ബൂക്കി ലീഷ് കടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്. ഈ ലീഷ് രണ്ടറ്റത്തും കൊളുത്തുള്ള ലീഷായിരുന്നു. അതുകൊണ്ട് ഭാഗ്യം ഒരു സൈഡ് അവൻ കടിച്ച് പൊട്ടിച്ചപ്പോൾ കമ്പിയൊക്കെ ഉള്ളിൽ ഉണ്ടായിരുന്നതാ, അതെല്ലാം കൂടി അവൻ കടിച്ച് പൊട്ടിച്ചത്. സത്യത്തിൽ ഈ വീട് നോക്കാൻ വന്നത് ഹസ്ബൻഡ് മാത്രമാണ്. എനിക്ക് വീഡിയോ ആണ് അവിടെ നിന്ന് അയച്ചു തന്നത്. അന്നേരം ഞാൻ തിരുവനന്തപുരത്തായിരുന്നല്ലോ. അത് കാരണം ശരിയായ രീതിയിൽ ഈ മനുഷ്യനൊന്നും നോക്കിയെടുക്കാത്തതുകൊണ്ട് ഇപ്പം എന്നാ ബുദ്ധിമുട്ടാണെന്നറിയാവോ. ബൂക്കിയെ ഏത് നേരം ഞാൻ ലീഷിൽ ഇടുമ്പോൾ, അകത്ത് കയറ്റുമ്പോൾ ലീഷൊന്നുമില്ല വീടിനകത്ത്, പക്ഷെ പുറത്ത് ഇറക്കുമ്പോൾ ലീഷിൽ ഇടുന്നതുകൊണ്ടേ മോട്ടൂനും ലക്കിക്കും ഒന്നും ഫ്രീ ആയിട്ട് മുറ്റത്തേക്ക് ഇറങ്ങാനും പറ്റില്ല. കാരണം അവർ ഈ ലീഷിൽ തട്ടി അവർ വീഴും. അതുകൊണ്ട് ബൂക്കിയെ അകത്തേക്ക് കയറ്റുമ്പോൾ ഇവരെ പുറത്തേക്ക് ഇറക്കും, ഇവരെ അകത്തേക്ക് കയറ്റുമ്പോൾ ബൂക്കിയെ പുറത്തേക്ക്. ഞാനിതും പറഞ്ഞ് ഞാനും ഹസ്ബൻഡുമായിട്ട് ഡെയിലി അടിയാണ്. എനിക്ക് നല്ല ദേഷ്യവും വരുന്നുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവനെ ഇവരെല്ലാവരെയും ഫ്രീ ആയിട്ട് എനിക്ക് മുറ്റത്തേക്ക് വിടുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ എനിക്ക് എന്തുമാത്രം റിലാക്സ് ആണെന്നറിയാവോ. ഇപ്പം ബൂക്കി മതിൽ ചാടോ ഇത് ചാടോ ഇത് ചാടോ എന്ന് പറഞ്ഞ് ഈ ആദി കയറി ആദി കയറി ഞാനും ഒരു പരുവായി. മോട്ടൂൻ്റെയും ലക്കിയുടെയൊക്കെ ആഹാരം അവിടെ കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ബുക്കിനെ പുറത്തിറക്കിയിട്ട് ബുക്കി കിടന്ന സോഫയല്ലേ, അപ്പോൾ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി കഴിഞ്ഞതിന് ശേഷം ലക്കി ബേബിക്ക് ആഹാരം കൊടുത്തു. അപ്പോൾ ലക്കി ഇങ്ങനെ സംശയിച്ച് നിൽക്കുകയാണ്, മോട്ടു എവിടെ, മോട്ടുവിൻ്റെ ആഹാരം എവിടെ, അവനെന്താണ് വല്ല സ്പെഷ്യലും കരുതി വെച്ചിട്ടുണ്ടോ? കഴിക്കും ലക്കി, ലക്കിയുടെ ആഹാരമാണെന്ന് പറഞ്ഞപ്പോൾ ശരിയെന്ന് പറഞ്ഞ് വന്ന് തലയിട്ടു. പക്ഷേ അങ്ങനെ കഴിക്കാനൊരു വിശ്വാസം വരുന്നില്ല. അപ്പം ഞാൻ മോട്ടൂവിൻ്റെ ആഹാരം എടുക്കാൻ വേണ്ടി പോയപ്പോഴത്തേക്ക് പിറകിൽ ഓടി വന്ന് നോക്കുകയാണ് എന്തുവാ എടുക്കണേന്നറിയാൻ വേണ്ടി. അപ്പം മോട്ടൂവിൻ്റെ ആ ഫുഡ് അവിടെ കൊണ്ട് വെച്ചു. മോട്ടൂവിനെ അവിടെ മേളിലേക്ക് മോട്ടു ഓടിപ്പോയായിരുന്നു. അപ്പം മോട്ടു ദാ ഫുഡ് ഇരിക്കുന്നു പറഞ്ഞപ്പോഴത്തേക്ക് മോട്ടു ഓടി വന്നു. എടാ എൻ്റെ ഫുഡിൽ തലയിടല്ലേടാ എന്ന് പറഞ്ഞിട്ട്. അപ്പം സ്വന്തം പാത്രത്തിൽ ലക്കി, ലക്കിക്ക് അതുമല്ല മോട്ടുവിൻ്റെ അത് നോക്കിയപ്പോൾ മനസ്സിലായി, ആ എനിക്കുള്ളത് തന്നെയാണ് അവനും കൊടുത്തിരിക്കുന്നത്, സ്പെഷ്യലൊന്നും ഇല്ല എന്നുള്ളത്. ലക്കി ബേബിയുടെ ചെവി പാത്രത്തിലേക്ക് വീഴാതിരിക്കാൻ വേണ്ടി ഞാനൊരു ബുഷിട്ട് കൊടുത്തിരിക്കുകയാണ് ചെവിയിൽ രണ്ട് പൊക്കി വെച്ചിട്ട്. പിന്നെ ഫേസ് മാത്രം തുടച്ചു കൊടുത്താൽ മതിയല്ലോ. മോട്ടു ബേബി വീട്ടിൽ വന്നിട്ടിപ്പോൾ രണ്ട് മാസമായിട്ടാണ്. ജനുവരി എട്ടാം തീയതി രാവിലെ ബൂക്കിനെ ലക്കീനെ ഒക്കെ അന്വേഷിച്ച് ഗേറ്റിൻ്റെ മുമ്പിൽ വന്ന് ഒളിഞ്ഞു നോക്കി ഒരു കുഞ്ഞി തലയും കുഞ്ഞി വാലും ഒക്കെ ആയിട്ട്, ഇപ്പോഴും വാല് കുഞ്ഞു തന്നെ. ഇന്നിപ്പോൾ മാർച്ച് എട്ടാം തീയതി ആയല്ലേ, കറക്റ്റ് രണ്ട് മാസമായി മോട്ടു വന്നിട്ട്. ലക്കി ബേബിയെ അന്വേഷിച്ച് പോയി കൊണ്ടുവന്നതാണെന്ന് പറയാം. പൂക്കിക്കുട്ടനെ ഞങ്ങളൊരു യാത്ര പോയപ്പോൾ വഴിയരികിൽ നിന്ന് കിട്ടിയതാണ്. പക്ഷെ മോട്ടു ബേബി അങ്ങനെയല്ല, നമ്മളെല്ലാം ഇരിക്കുന്നിടത്ത് നമ്മളെ തേടി ഓടി വന്നതാണ് മോട്ടു ബേബി.
അപ്പം ഞാൻ ഇവരുടെ ഫുഡെല്ലാം ആമസോണിൽ നിന്നാണ് കേട്ടോ വാങ്ങിക്കുന്നത്. അപ്പോൾ എൽ വാങ്ങിക്കുമ്പോഴെല്ലാം രണ്ട് പാക്കറ്റായിട്ട് വാങ്ങിക്കും. ഒരു പാക്കറ്റ് പൊട്ടിച്ച് എല്ലാം ജാറിലാക്കി വെക്കും. ദാ മോട്ടു വന്ന് നോക്കുകയാണ്, ഇപ്പം കഴിച്ച് പോയതേ ഉള്ളൂ, ഇനി ഇതെല്ലാം ഇപ്പം തന്നെ വിളമ്പുവാണോ എന്ന് വിചാരിച്ച് സന്തോഷത്തിൽ വന്ന് നിൽക്കാൻ തോന്നുന്നു. ആഡൻ ഗ്രേഞ്ച് എന്ന് പറഞ്ഞ ഡ്രൈ ഫുഡ് മോട്ടൂനും ലക്കിക്കും ബൂക്കിക്കും രാവിലെ കൊടുക്കുന്നതാണ്. പക്ഷേ ചില സമയങ്ങളിൽ എൻ്റെ ബൂക്കിക്കുട്ടിന് ബോറടിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാറ്റിയിട്ട് ഡ്രൂൾസ് ഫോക്കസ് കൊടുക്കും. അപ്പോൾ അത് അവന് ഇഷ്ടമാണ്. അതുപോലെ എൻ്റെ ലക്കി ബേബിക്കും ഇടയ്ക്കിടയ്ക്ക് ബോറടിക്കാറുണ്ട്. അപ്പോൾ റോയൽ കനാൻ ഷീറ്റ്സു അവൻ്റെ ഡ്രൈ ഫുഡ് വാങ്ങി അതും വെച്ചിട്ടുണ്ട്. അപ്പം ഞാനതെടുത്ത് കൊണ്ടുപോകണ കണ്ടപ്പോൾ ലക്കി ഇങ്ങനെ നോക്കുകയാണ്, അല്ല അതിവിടെ വിളമ്പുന്നില്ലേ എന്ന്. എല്ലാവർക്കും ഇപ്പോൾ രാവിലെ ആഹാരം കൊടുത്തതാണ്, ഇനി കുറച്ച് നേരം കഴിയട്ടെ. അപ്പം നാളെ വരാം കേട്ടോ.